ഇന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു adai dosa recipe ആയല്ലോ, ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ റെസിപ്പി ഒന്ന് കണ്ടേക്കാം. അപ്പോൾ എല്ലാം അരക്കപ്പാണ് എടുക്കുന്നത്. കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ചെറുപയർ, പിന്നെ ചെറുപയറിൻ്റെ തന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്, മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. മസൂർ ദാലിന് പകരം തുവരപ്പരിപ്പ് എടുക്കാവുന്നതാണ്. അതേപോലെ ഉഴുന്ന് പരിപ്പ്, പിന്നെ ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം പച്ചരി എടുക്കാം. ഇതെല്ലാം അരക്കപ്പ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് 8 മണിക്കൂറോളം കുതിരാൻ വെക്കണം. അതിലേക്ക് 8 വറ്റൽമുളകും എരിവിനാവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകും ഇട്ടിട്ടുണ്ട്. ഇനി തലേ ദിവസം രാത്രിയാണിത് കുതിർക്കാൻ വെച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഡേ നമുക്ക് ഇതേപോലെ മുളകൊക്കെ ആ വെള്ളമൊക്കെ കുടിച്ച് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മുളകൊക്കെ പെറുക്കിയെടുത്തിട്ട് അടിയിലിടുക. അതിനുശേഷം വെള്ളമില്ലാതെ ആദ്യം എല്ലാ പരിപ്പും കൂടെ ഇതിനകത്തേക്ക് വാരി കഴുകി ഇടാവുന്നതാണ്. ആദ്യം മുളകിടുന്നത് മുളക് നന്നായി അരയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നല്ല സ്മൂത്തായിട്ടല്ല അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിതിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇത്തിരി തരിതരിപ്പുണ്ടാവും. എന്നാലാണ് അതൊന്ന് ക്രിസ്പി ആയിട്ട് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് തരിതരിപ്പോടെ അരച്ചെടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളതും കൂടെ നന്നായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകവും ചെറിയുള്ളിയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കറിവേപ്പിലയും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണല്ലോ. നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, 10 മിനിറ്റ് മാറ്റി വെക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ദോശക്കല്ലിൽ ഞാൻ ഇത്തിരി നല്ലെണ്ണ സവളയുടെ പുറത്ത് തേച്ചിട്ട് ആ ചട്ടിയിലൊന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായി സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതേപോലെ തിന്നായിട്ട് പരത്തുക. ഇനി കട്ടിയിൽ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇവിടെ ക്രിസ്പി adai dosa ആയതുകൊണ്ട് വളരെ തിന്നായിട്ട് പരത്തിയെടുക്കാം. എനിക്ക് നല്ലോണം തന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ പരിപ്പൊക്കെ വേവിക്കാത്തതാണല്ലോ, അതുകൊണ്ട് ഇത് അരച്ച് നന്നായിട്ട് എണ്ണയിൽ കുതിർന്ന് വന്നില്ലെങ്കിൽ, വെന്ത് വന്നില്ലെങ്കിൽ അതിനൊരു പച്ചക്കുത്തുണ്ടാവും. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ലെണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. അതായത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ.